എന്തൊരു ആരുമില്ലേ ഓൺലൈനില്? നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരികുട്ടി നമസ്കാരം. ഹരികുട്ടിയുടെ നാട്ടിൽ പൂരാണ്, തൃശ്ശൂർ പൂരം. അനിയ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ആദിത്യ കണ്ണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രമ ചേച്ചി, കൃഷ്ണവേണി ചേച്ചി നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ശക്തന്റെ മണ്ണിൽ പൂരം. യെസ്. ജസ്ന നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളെ റീജിയണൽ ഹോളിഡേ ആണ് നാളെ. വേണ്ട വേണ്ട വേണ്ട, പൊക്കോട്ടെ. ഇപ്പോൾ പാസ് കിട്ടിയിട്ടുണ്ട് നാളെ പോവാനുള്ളത്. നാളെ ഉച്ചയ്ക്കെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം എന്ന് വിചാരിക്കുന്നു. കുറച്ച് കാര്യങ്ങളുണ്ട്. മോളേനെ ഒന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പോവാം. അത് നല്ല അടിപൊളി അമ്പിളി മാമനാണല്ലോ, ഭംഗിയുണ്ടല്ലോ നോക്ക്, ഭംഗിയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇവിടെ ആരും കാണാനില്ല. ഇന്ന് ലേറ്റ് ആയിട്ടുണ്ട്, 9 മണി കഴിഞ്ഞല്ലോ അല്ലേ? നമുക്ക് വേഗം പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ആദ്യം നമ്മുടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാവരും കൂടി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാനുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് പുതിയ നാമം, നമ്മൾ നമ്മുടെ ഇതിൽ എഴുതിയിട്ടുള്ള പുതിയ നാമമാണ് ചൊല്ലാറുള്ളത്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. അപ്പോൾ എല്ലാവർക്കും പൂരം ആശംസകൾ. പൂരം ഗംഭീരാവട്ടെ. കൊല്ലം പൂരം ഇന്നലെ സാമ്പിൾ വെടിക്കെട്ട് ഞാൻ കണ്ടു. ഞാനത് നിങ്ങൾക്കൊക്കെ ലൈവ് കാണിച്ചു തരും ചെയ്തു. സമയം കാണാൻ പോകുന്നില്ലേ? ഇന്ന് അപ്പം ഈ സമയത്ത് ഇങ്ങോട്ട് എത്തി തന്നെ ഭാഗ്യം. തിരക്കുകളായിരുന്നു രാവിലെ തൊട്ട് വൈകിട്ട് വരെ. എന്താ പറയുക, ഒരു ഉച്ചയ്ക്ക് ഒരു 12 to 2 മണിയുടെ അടുത്ത് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഇടത്തെ കാലിന്റെ മുട്ട് വേദനിച്ചിട്ട് വയ്യ. എന്താ വെച്ചാൽ നമ്മുടെ കൊട്ടേക്കാട് മുതൽ നമ്മുടെ പെരിങ്ങാവ് വരെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്. അവിടുന്ന് അശ്വിനിയുടെ അങ്ങോട്ട് പോകുന്ന റൂട്ടിൽ മാത്രമാണ് ട്രാഫിക് റിലീഫ് കിട്ടിയത്. ഫുള്ള് ട്രാഫിക്കിൽ പെട്ടു. രാവിലെ ഒരു ചാല് ഫുള്ളായിട്ട് ഓഫീസിലേക്ക് പോകേണ്ട പെട്രോള് നമ്മൾ ട്രാഫിക്കിൽ നിന്ന് കളയേണ്ടി വന്നു. അത് വേറെ ഓപ്ഷൻ ഇല്ല, അങ്ങനെ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ 4:30-ക്കുള്ള മീറ്റിംഗ്, അടുത്ത മീറ്റിംഗ് കഴിഞ്ഞത് 6:30 മണിക്കാണ്. പിന്നെ ആ ടൈമിൽ നമ്മൾ കാറായിട്ട് ബൈക്കിലാണ് പോയെന്നുണ്ടെങ്കിൽ പിന്നെയും നടക്കുമായിരുന്നു. ആ ടൈമിൽ നമ്മൾ കാറായിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ അറിയണതല്ലേ, കുടുങ്ങിയിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പം ഇനി നാളെ രാവിലെ പോകാൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കണം. എങ്ങനെയാണ് അതിന്റെ തരം പോലെ നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. ഇന്നിപ്പോൾ അങ്ങോട്ട് എത്താൻ പറ്റിയില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഒരുപാട് പേര് പോയിട്ടുണ്ട്, അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു തരുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇന്ന് ഇനി പോകാൻ പറ്റുന്നില്ല, നല്ല വയ്യായുണ്ട്. ഇനി നാളത്തെ ദിവസം ഇലഞ്ഞിത്തറ മേളമെങ്കിലും മുഴുവൻ പിടിക്കണം എന്ന് ആലോചിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. ഇനിയിപ്പോൾ ഞാനധികം വൈകിപ്പിക്കണില്ല. It's already 9:10. Medicine മേടിക്കാണ്ടായിരുന്നു, medicine മേടിച്ചു. മെഡിസിൻ മേടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ അതാ ഞാൻ പതുക്കെ ഇനി വീട്ടിലേക്ക് മടങ്ങാം. നമ്മൾ നേരം വൈകിയാലും നമ്മൾ നമ്മുടെ പ്രാർത്ഥനകൾ മുടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നേരം വൈകിയാലും വയ്യായി ഉണ്ടെങ്കിലും ഒക്കെ നമ്മളത് ഓടി വരുന്നത് നമ്മൾ നമ്മുടെ പ്രാർത്ഥന മുടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം അതൊരു ഓരോരുത്തരുടെ പേരൊന്നും ഞാൻ എടുത്ത് വായിച്ചിട്ടില്ല. എന്നാലും പറയാം, ബീന പ്രിയൻ ചേച്ചി, വേണുഗോപാലൻ എസ്, കൃഷ്ണവേണി ചേച്ചി വായിച്ചു. ആ നമ്മളെ സ്ഥിരക്കാരനാണ് പ്രിയ മധു, തേജസ്, ദേവകി മാഡം, കണ്ണൻ, ആദിത്യൻ, ശ്വേത രാധാകൃഷ്ണൻ, ബീന രമേശ്, വേണുഗോപാലൻ, അഞ്ജിമ രാജീവ്, ഹരികുട്ടി, രമചേച്ചി, അജേഷ്. പിന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒന്ന് ചെല്ലണം രാത്രി. അവൻ ഒന്ന് പുറത്തൊക്കെ പോയിട്ട് ഒരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ഇന്റർനാഷണൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് എത്തിയേ ഉള്ളൂ. അപ്പോൾ ആളെത്തിയിട്ട് വീട്ടിൽ വന്നിരുന്നു. മോളേനെ കാണാനും അച്ഛനെയും അമ്മേനെയും അമ്മൂനെയും കാണാനൊക്കെ അവർ ഫുൾ ഫാമിലിയായിട്ട് വന്നിരുന്നു. അന്നാ ഞാൻ ഓഫീസിൽ എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ പറ്റിയില്ല, തിരിച്ചു പോകുമ്പോഴും കാണാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാലൊന്ന് പോയിട്ട് അദ്ദേഹത്തിനെയും കാണുന്നുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് ലൈവിന് ഇറങ്ങാണ്ട് മുന്നേ അദ്ദേഹം നെസ്റ്റോടെ അവിടെ എത്തിയെന്നുകൊണ്ട് വിളിച്ചിരുന്നു. വീട്ടിൽ പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് അദ്ദേഹത്തിനൊന്ന് പോയി കാണണം. അപ്പോൾ അങ്ങനെ ചിന്തിക്കണം, നാളത്തെ ദിവസം അവിടെ നിന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ രാത്രി ഒന്ന് റെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നാളത്തെ കാര്യം അവിടുത്തെ ഓട്ടപ്പാച്ചില്, കാലിൻ്റെ മുട്ട എന്താ അറിയില്ല, എനിക്ക് ഇങ്ങനെ ഒരു വേദന. അന്നൊരു വട്ടത്തെ അവിടെ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി കളിക്കാൻ പോയിട്ട് അവിടെ അവരുടെ ഇതിൽ എന്താ അതിൻ്റെ പേര് പറയാ, ടർഫിൽ ഞാനൊന്ന് വീണിട്ട് അന്ന് എനിക്ക് കാലിൻ്റെ മുട്ട, പക്ഷെ അത് വലത്തെ കാലിൻ്റെ മുട്ടായിരുന്നു, ഇത് ഇടത്തെ കാലിൻ്റെ മുട്ട വേദനിക്കണം, എന്താ അറിയില്ല, നല്ല വേദന ഉണ്ട്. നിൽക്കാനും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള മാതിരത്തെ വേദന. അതെന്താന്നുള്ളത് നോക്കണം. അപ്പം അങ്ങനെ ഞാൻ ആദ്യം കിഴക്കേ കടയ്ക്കൊന്ന് അവിടുന്ന് ലൈവ് ചെയ്യാന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ കടയിൽ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അവിടെ ഇത് കിട്ടിയില്ല, എന്താ പറയുക, ആ മേടിക്കേണ്ട മെഡിസിൻ അവിടെ കിട്ടിയില്ല. അപ്പം ഞാനതെടുത്തിട്ട് നേരെ ഇവിടേക്ക് പോന്നു. ഇവിടെ മഹാരാജ, അതായത് നമ്മുടെ സൗത്ത് നടയുടെ തെക്കേ നടയുടെ പിൻഭാഗം, ആ മഹാരാജയുടെ അടുത്ത് സാഗർ എന്ന് പറഞ്ഞിട്ടൊരു ഡ്രഗ് ഹൗസ് ഉണ്ട്. അവിടെ പോയിട്ട് ഞാൻ അത് മേടിച്ചു. അത് മേടിച്ച് കഴിഞ്ഞിട്ട് തിരിച്ചിവിടെ തന്നെ വന്ന് വണ്ടി ഇവിടെ വെച്ചു, നടക്കിൽ കയറി തൊഴുതു. തിരക്ക് വലിയ തിരക്കില്ല, പക്ഷെ എന്നാലും തിരക്കുണ്ട്, നടക്കിൽ തിരക്കുണ്ട്. അപ്പോൾ ആ തിരക്കൊക്കെ നോക്കി സുഖമായിട്ട് ഇതൊന്നാ കണ്ടോ, ഇവിടെ കിടന്ന ആൾക്കാരേനെയൊക്കെ പോലീസ് വന്നിട്ട് പറഞ്ഞേക്കണ കണ്ടോ കണ്ടോ.
ആൾക്കാർ എത്ര പറഞ്ഞു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും അവിടെ തന്നെ കൊണ്ടുപോയി ഇടുന്നേ. ഇപ്പൊ അദ്ദേഹം ചെയ്ത പരിപാടി നോക്കും, അദ്ദേഹത്തിനോട് ഇവിടെ വണ്ടി ഇടരുത് എന്നൊക്കെ പറഞ്ഞു ഒരു പോലീസുകാർ, ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പറയാട്ടാ. മൂപ്പരിന്നാലും ഇപ്പൊ വരാം ഇപ്പൊ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇടുക. അവർ പറയുന്നത് കാര്യമാണ്. നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത് നോ പാർക്കിംഗ് എന്നിട്ടുള്ള ബോർഡാണ്. ആ ബോർഡ് മറച്ചുകൊണ്ടാണ് അവിടെ അവർ വണ്ടി ഇടുന്നത്. കണ്ടോ, അവരെ മുന്നിൽ കൂടെ നോ എൻട്രിയിൽ ആൾക്കാർ കയറി പോണു. കഷ്ടം. എന്താ ചെയ്യാലേ, നോ എൻട്രി ആണ്. ആൾക്കാര് ഒന്നും മനസ്സിലാക്കില്ല. എത്ര പറഞ്ഞാലും ജനങ്ങള് ഒരു വണ്ടി പോവാൻ വേണ്ടി കാത്തു നിൽക്കണ മാതിരിയാണ് ബാക്കിയുള്ള വണ്ടികൾ. അവരതിന്റെ പിന്നാലെ തന്നെ പിടിച്ച് പിടിച്ച് ഇപ്പൊ 3-4 വണ്ടി പോയി. പോലീസുകാരെ വന്ന് പറഞ്ഞ കാരനെ അവിടെ തന്നെ കിടക്കണം. പൊതുജനം പലവിധം അല്ലേ, എന്താ ചെയ്യാ. ഇതിലും വലുത്തൊന്നല്ലോ അല്ലേ നമ്മുടെ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നത്. അപ്പൊ അങ്ങനെ ആവട്ടെ. ഇന്നത്തെ ദിവസം അതിഗംഭീരമായ ദിവസമായിട്ട് കഴിഞ്ഞു പോയത്. ഇങ്ങനെ തന്നെ എല്ലാ ദിവസങ്ങളും നമുക്കാവട്ടെ. നാളത്തെ ദിവസം ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും കാരണം നല്ല ദിവസമായി മാറാൻ വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ സമ്മാനിക്കട്ടെ. അത്ര തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇവിടെ നിന്ന് നന്നായിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഞാനും വീട് പിടിക്കാൻ നോക്കട്ടെ. സമയം 9:15. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിനും ഒന്ന് പോയി കാണാനുള്ളൊരു കാര്യം. മനോജ് ചേട്ടാ നമസ്കാരം. ഷീബ VK നമസ്കാരം. ഷിനു രേഷ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമുക്ക് ലൈവിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക്, ലൈവിൽ വരുന്ന ആളുകൾക്ക് മാത്രമായിട്ട് നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം മറ്റുള്ള ആളുകളത് നമ്മൾ എത്ര വട്ടം സീരിയസ് ആയിട്ട് പറഞ്ഞിട്ടും അവരതൊരു കാര്യമായിട്ട് കണക്കാക്കണില്ല. സോ ലൈവ് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന ആളുകൾക്ക് നമുക്കിങ്ങനെ ഈ ഒരു ഗ്രൂപ്പിൻ്റെ, ഞാൻ എപ്പം പറയുന്ന കാര്യമാണ്, നിങ്ങളത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തതെന്ന് എനിക്കറിയില്ല. നമ്മൾ ചെയ്യുന്നത് വളരെ വളരെ എന്താ പറയുക വലിയൊരു കാര്യമാണ്. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ആകെ കൂടി ചെയ്യുന്നത് എന്താ, നമ്മൾ ഒരേ സമയത്ത് നമ്മൾ ഒത്തുകൂടുന്നു. ആ സമയത്ത് നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കണം എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അത് വളരെ മഹത്തരമായൊരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു.
അപ്പോൾ അങ്ങനത്തെ കാര്യം ചെയ്തിട്ട് ഉണ്ടാവുമ്പോൾ നമുക്കിപ്പോൾ ഇതിൽ കാണുന്ന വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ എത്രത്തോളം ആ ഒരു കാര്യത്തിൻ്റെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത്രത്തോളം അത് ഡിലേ ആയിട്ട് പോവുകയാണ്. ആൾക്കാർക്ക് അതൊരു താല്പര്യമില്ല. So what I am thinking, ഞാനിവിടെ വന്നിട്ട് നമ്മുടെ ജോലി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, എനിക്ക് കാലിൻ്റെ മുട്ട് വേദനിച്ചിട്ട് എനിക്ക് നിൽക്കാനും നടക്കാനൊന്നും വയ്യ പറഞ്ഞില്ലേ, ഫൈൻ കിട്ടും കേട്ടോ. അവർ ഫൈൻ എഴുതണ്ടേ? ഞാൻ ചിരിച്ചു പറഞ്ഞപ്പോൾ ആൾ വണ്ടി എടുത്ത് പോകുന്നുണ്ട്, എന്താ അറിയില്ല. അപ്പോൾ അത് കുഴപ്പമില്ല ബിനമ്മ, അത് കുഴപ്പമില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ആരൊക്കെയാണ് നമുക്ക് ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത്? ഇപ്പം എല്ലാവരും എല്ലാവർക്കും എല്ലാ ദിവസവും അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ മാത്രമായിട്ട് നമ്മളൊരു ഗ്രൂപ്പോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് ആ ലൈവിൽ വരുന്ന അവർക്ക് മാത്രം ഈ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൊടുത്താൽ മതി. ചില ആൾക്കാരൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദിവസം എന്തോ ഒരു ചടങ്ങിന് മാതിരി ലൈവ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് അവർ തിരിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇൻക്ലൂഡിങ് ഞാൻ ഓരോരുത്തരെ പേരെടുത്ത് പറയുന്നില്ല, നമുക്ക് മാനസികപരമായിട്ടൊരു സങ്കടം ആക്കുകയാണ്. അപ്പോൾ ലൈവിൽ ആർക്കൊക്കെയാണ് താല്പര്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഗ്രൂപ്പ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ നോട്ടിഫിക്കേഷൻസ് ഒന്നും കാര്യങ്ങളൊന്നും വേണ്ട. പിന്നെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് വേണോന്നുള്ള കാര്യം നമുക്കൊന്നുകൂടി ചിന്തിക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നമ്മുടെ അഡ്മിൻസും ഒക്കെ, അതുപോലെ ഈ ഗ്രൂപ്പിലുള്ള ആളുകളും പല ആളുകളും, ഞാൻ ഓരോരുത്തരായിട്ട് പേരെടുത്ത് പറയുന്നില്ല, പല ആളുകളും കണ്ടമാനം എഫേർട്ട് ഇട്ടതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു 1000 ആൾക്കാരെ ഗ്രൂപ്പൊക്കെ ആക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ പേരിൽ. പക്ഷെ ആ അധ്വാനമൊന്നും വൃഥാവിലായി പോവാൻ എനിക്ക് താല്പര്യമില്ല. അതിന് ആൾക്കാർ മൈൻഡ് ചെയ്യാത്തതും എനിക്ക് വിഷമമുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഇതൊന്നും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടിയിട്ടും നമ്മൾ ആളുകളോടുള്ള നമ്മൾക്കുള്ള കമ്മിറ്റ്മെൻറ്റ് അത്രത്തോളം തിരിച്ചില്ലെങ്കിലും പക്ഷെ അതിൻ്റെ ഒരു ചെറിയ ഭാഗമെങ്കിലും പലർക്കും വേണ്ടി പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഗുരുവായൂർ പല പ്രദേശങ്ങളിൽ ഓടി നടക്കുന്നുണ്ട്. ആരും നമ്മളെ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അന്വേഷിക്കാതിരിക്കാറില്ല, നമ്മൾ ഓടി നടന്ന് ചെയ്യേണ്ട. അപ്പൊ ഇത്രത്തോളം കമ്മിറ്റ്മെന്റ് നമ്മൾ ജനങ്ങളുടെ അടുത്ത് കാണിച്ചിട്ട് ഇത് അവിടുന്ന് ഈ ഇടത്തോട്ട് ഇങ്ങനെ നേരെ പോവാ. നേരെ പോയി വലതു ഭാഗത്ത് മറ്റേ മൾട്ടി ലെവൽ പാർക്കിംഗ് കാണാം കേട്ടോ. നേരെ പൊക്കോളൂ, ഒരു 100 മീറ്റർ പോയാൽ വലതു ഭാഗത്ത്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ സഹായിച്ചു കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതാരും ഒരു സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പിന്നെ പല ആളുകൾക്കും ഈ സംഭവങ്ങളൊക്കെ ഒരു മോർ ഓഫ് ഒരു ബാധ്യതയായിട്ടുള്ള എല്ലാം മാറ്റിത്തരാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. സവിത ചേച്ചി, എന്താ പറയുക, ഇതൊരു ബാധ്യതയും കൂടിയായി, റെസ്പോൺസിബിലിറ്റി ചുമതല എന്ന ഒരു ബാധ്യത മാതിരി കാണുന്ന ആളുകളും കൂടിയുണ്ട്. പിന്നെ ചില ആൾക്കാർ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കണു, അവരയച്ചത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അയച്ചത് ഡിലീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മനസ്സിലൊരു വാശിയും ഇതൊക്കെ വെച്ചിട്ട് ഒരു സത്സംഗത്തിന്റെ ഒരു ഗ്രൂപ്പിനെ എന്തിനാ ആൾക്കാർ ഇങ്ങനെ വാശിയും വൈരാഗ്യം വെച്ച് കാണണമെന്ന് എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. നമ്മുടെ ഉദ്ദേശശുദ്ധി 100% നല്ലത് മാത്രമേ ഉള്ളൂ. നമ്മളൊരാൾക്കും ഒരു ദോഷത്തിന് വേണ്ടിയിട്ടും ചെയ്തിട്ടുള്ളതല്ല. പക്ഷെ എന്നാലും ചില ഓരോരുത്തരെ ഞാൻ ഒരു ദിവസം എനിക്ക് മെസ്സേജും കോളൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ മെസ്സേജ് കാണാൻ നമ്മളത് എന്താന്ന് വിചാരിച്ചിട്ട് എടുത്ത് നോക്കുമ്പോൾ പറഞ്ഞ ഓരോരുത്തരെ മെസ്സേജ് ഞാൻ പറഞ്ഞുതരാം. അവര് ഇങ്ങനത്തെ മെസ്സേജുകൾ ഇടുന്നുണ്ട്, ഞാൻ ഇങ്ങനത്തെ മെസ്സേജ് ഇട്ടപ്പോൾ അത് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു, ഇങ്ങനെയൊക്കെയാണ് എന്റെ അടുത്ത് ചോദിക്കുന്നത്. എനിക്ക് ഈ വിധ കാര്യങ്ങൾക്ക് ഉത്തരം പറയാനിരുന്നാൽ പോരല്ലോ, മനസ്സിലാക്കുന്നുണ്ടാ? ഈ വിധ കാര്യങ്ങൾക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി ഇതാണെന്നുള്ളതും നമ്മുടെ ഉദ്ദേശം നാമജപമാണെന്നുള്ളതും നമ്മുടെ ഗ്രൂപ്പിൽ അതല്ലാത്ത വേറെ മെസ്സേജുകളൊന്നും പാടില്ല എന്നും നമ്മൾ എത്ര വട്ടം വ്യക്തമാക്കി പറഞ്ഞിട്ടും ചില ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പൊ അവരോട് പിന്നെയും പിന്നെയും പറയാറുണ്ട്. ഒരു ദിവസം മൂന്നാളോടോ നാലാളോടോ ഞാൻ സംസാരിക്കുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പാടില്ല കേട്ടോ എന്ന്. പക്ഷെ എന്നിട്ടും ആളുകൾ അതിൻ്റെ ഒരു വില കൊടുത്ത് കാണുന്നില്ല എന്നുള്ളതൊക്കെ ഇത്തിരി സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. സോ എല്ലാവരോടും വൺസ് അഗൈൻ ഹമ്പിൾ റിക്വസ്റ്റ്, ഇത് കണ്ടമാനം വീഡിയോസും ഫയൽസും കാര്യങ്ങളും ഷെയർ ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ മുടങ്ങാതെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാനായിട്ട് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിനുള്ള ഒരു വേദിയായിട്ട് മാത്രം ഇതിനെ കാണുക. ഇപ്പോൾ ഇതിൽ ലൈവിൽ വരുന്നവരാണെങ്കിലും അവർ നാമം ചൊല്ലുക, അവരവർക്ക് ആവശ്യമുള്ള പ്രാർത്ഥനകളെ കുറിച്ച് പറയുക. നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളെല്ലാവരും തയ്യാറായിരിക്കുകയാണ്. നമ്മൾ വളരെ വലിയൊരു കുടുംബമാണ്. പക്ഷെ എന്നാലും ഈ ഒരു പോയിന്റിൽ ഇപ്പോൾ നമ്മൾ 50 ആളുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ അത് 69 ആളുണ്ടെന്നുള്ളത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് മനസ്സിന്. സോ നമ്മൾ ആർക്കൊക്കെയാണ് ഇത് ആവശ്യം, ആർക്കൊക്കെയാണ് പ്രയേഴ്സ് ആവശ്യം? എനിക്ക് തോന്നുന്നത് ഭൂമിയിൽ ഈ നിമിഷം ജനിച്ചു വീണ കുട്ടി മുതൽ അടുത്ത നിമിഷം മരിച്ച് നഷ്ടപ്പെടാൻ പോകുന്ന ജീവിതം നഷ്ടപ്പെടാൻ നമ്മൾ ഓരോരുത്തർക്കും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് പ്രയർ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ദാ ഈ നിമിഷം ദാ ഈ അനേകായിരം കുട്ടികൾ ഈ ഭൂമിയിൽ ജനിക്കുന്നുണ്ടാവല്ലോ. ഈ നിമിഷം ജനിക്കുന്ന കുട്ടികൾ തൊട്ട് അടുത്ത നിമിഷം മരിക്കാൻ സാധ്യതയുള്ള മനുഷ്യജീവികൾക്ക് വരെ ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ് പ്രാർത്ഥന എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ആളുകളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ശക്തി കൊടുക്കാനും ശക്തി നൽകാനും മറുപടി കൊടുക്കാനും പ്രാപ്തനായ പൂർണ്ണത്രയീശനായ നമ്മുടെ എല്ലാം എല്ലാമായിട്ടുള്ള ജഗത് ഗുരുവായിട്ടുള്ള ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ നാമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഗുരുവായൂരപ്പനോടാണ് നമ്മുടെ പ്രാർത്ഥനകൾ മുഴുവൻ. അപ്പൊ അതുകൊണ്ട് നേട്ടം എന്ന് പറയുന്നത് ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ ലോട്ടറി അടിക്കുന്നതെന്നല്ല ആരും പറയണത്, ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ പ്രൊമോഷൻ കിട്ടുന്നല്ല ആരും പറയണത്, ഇന്ന് പ്രാർത്ഥിച്ചാൽ നാളെ കല്യാണം നടക്കുന്നല്ലോ ആരും പറയണത്. പക്ഷേ പ്രാർത്ഥനകൾക്ക് നമ്മളെ ദൈവത്തിനുള്ളിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു പ്രത്യേക കപ്പാസിറ്റി ഉണ്ടെന്ന് അത് അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. പലതരം അനുഭവങ്ങൾ കൊണ്ട് പല ആളുകൾക്കും വ്യക്തമായിട്ടുള്ളതാണ്. നമ്മളെ ഈ ഗ്രൂപ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് എത്രയോ കടലുകൾ അപ്പുറവും ഇപ്പുറവും കടന്നിട്ട് ജോലി കാര്യങ്ങൾക്കായിട്ട് നമ്മളോട് സ്ഥിരം പ്രാർത്ഥിക്കുന്ന, ഇവിടെ വഴിപാടുകൾ കഴിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം മഹത്വവൽക്കരിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം അതിലും മഹത്തരമായിട്ടുള്ളൊരു കാര്യം നമുക്ക് ഈ ഭൂമിയിൽ ഇനി ചെയ്യാനില്ല. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാനിൽ അലിഞ്ഞിരിക്കുക, ഭഗവാനിൽ ചേർന്നിരിക്കുക, ഭഗവാനോട് കൂറുള്ളവരായിരിക്കുക, ഗ്രേറ്റ്ഫുൾ ആയിരിക്കുക. നമുക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളെല്ലാം ഭഗവാന്റെ അനുഗ്രഹങ്ങളാണെന്നും നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ നമുക്ക് വേണ്ടി കണ്ടെത്തി തരുന്ന കാര്യങ്ങളാണെന്നും നമ്മുടെ ജീവിതത്തിൽ എന്തൊരു നല്ലത് നടക്കുന്നുണ്ടെങ്കിലും അത് ഭഗവാൻ ഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കുന്ന കാര്യങ്ങളാണെന്നും നമുക്ക് എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ മോശമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക, ആ മോശമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തരുന്ന പുതിയ പുതിയ ലെസൺസ് ആണെന്നും നമ്മൾ കണ്ട് ആ ഒരു അപ്രോച്ചിൽ നമ്മൾ ഈ നാമജപത്തെയും ഭഗവത് സേവയെയും നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതത്തിൽ യാതൊരു പ്രശ്നങ്ങൾക്കും നമ്മളെ ചലഞ്ച് ചെയ്യാൻ പറ്റില്ല, യാതൊരു കാര്യങ്ങൾക്കും നമ്മളെ തളർത്താൻ പറ്റില്ല. കാരണം നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ കൂടെയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം ഞാനിതൊക്കെ നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴെങ്കിലും നിങ്ങളോടൊക്കെ ഇതൊന്നും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉദ്ദേശശുദ്ധി വഴിമാറി പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രാക്കിൽ നിന്ന് നമ്മൾ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നുമല്ല നമ്മുടെ ഇതിൻ്റെ അടിസ്ഥാനം. അടിസ്ഥാനം എന്ന് പറയുന്നത് it's very simple. We started all these things for our prayers. ഇന്നലെ എത്രയോ മണിക്കൂറുകൾ ക്യൂവിലിരുന്നിട്ടാണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം എന്താണെന്ന് നോക്കൂ, എനിക്കതൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്തിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് അതിനുള്ള സന്നാഹങ്ങളും സൗകര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉള്ളതുകൊണ്ട്, ഭഗവാൻ വടക്കുന്നാഥൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതിലും ഭംഗിയായിട്ട് ഏറ്റവും അടുത്ത് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നല്ല തിരക്കുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും മുന്നിലത്തെ റോല് ഇരുന്ന് ഈ വിസ്മയ കാഴ്ചകളൊക്കെ കാണാനുള്ള അവസരം കിട്ടി. അത് നല്ല സുഹൃത്ത് ജനങ്ങളുടെയും സജ്ജനങ്ങളുടെയും അനുഗ്രഹം കാരണം നമുക്ക് ആ സമയത്ത് അവിടെ എത്താനും ഇതൊക്കെ ചെയ്യാനും പറ്റി. ആ സമയത്ത് ഇതൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ട്, രണ്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ട് തൃശ്ശൂർ പൂരം 2025 വെടിക്കെട്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആക്കിയിട്ട് നല്ല ഭംഗിയിൽ എഫേർട്ട് എടുത്തിട്ട് അത് ഷൂട്ട് ചെയ്തിട്ട് അത് നെറ്റിൽ അപ്ലോഡ് ചെയ്തു, യൂട്യൂബിൽ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാലാകാലം അവിടെ കിടക്കും. 2025 പൂരം, തൃശ്ശൂർ പൂരം പാറമേക്കാവിൻ്റെയും തിരുവമ്പാടിയും വെടിക്കെട്ട് അയച്ചു നോക്കുന്ന ഏത് കാലത്ത്, ഇനി ഒരു 50 വർഷം കഴിഞ്ഞിട്ട് ഞാനുണ്ടോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ, ഇനി ഒരു 50 വർഷം കഴിഞ്ഞിട്ട് ഒരു വെടിക്കെട്ടിൻ്റെ റെഫറൻസ് നോക്കുന്ന ആൾക്കും ഈ വീഡിയോ കാണാൻ പറ്റും. അന്ന് ആരാണോ ഈ ചാനൽ ഓൺ ചെയ്യണേ അവർക്ക് അതുകൊണ്ട് റവന്യൂവും കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ I didn't do that. ഞാൻ അതല്ല ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നോട്ടിഫിക്കേഷൻസ് തന്നു, ഗ്രൂപ്പിൽ നോട്ടിഫിക്കേഷൻ തന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈവ് എടുത്തു. അതിൽ ഞാനൊരു വ്യത്യാസം കണ്ടത്, ആകാശത്ത് പടക്കവും കാര്യങ്ങളും പൊട്ടി വിരിയണ സമയത്ത് അത് കാണാൻ ഒരു സമയത്ത് ലൈവിൽ 400ഓളം ആളുകൾ ലൈവിലുണ്ടായിരുന്നു. ഇവിടെ ഇടണ്ടാട്ടോ, ഫൈൻ കിട്ടും, ഫൈൻ കിട്ടും.
400ഓളം ആളുകളുണ്ടായിരുന്നു ആ ലൈവ് കാണാനായിട്ട്. അതിലും എത്രയോ പൂരം ഓഫ് കോഴ്സ് അതൊരു സന്തോഷമാണ്, ആൾക്കാരുടെ കൂട്ടായ്മ അതിലേറെ സന്തോഷമാണ്. കൊല്ലത്തിലൊരു ദിവസം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ കൊല്ലത്തിലൊരു ദിവസം ഉണ്ടാവുന്ന സൗഭാഗ്യങ്ങൾ നമുക്ക് അടുത്തറിയാനും ആസ്വദിക്കാനും നമുക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണ്ടത്? നമുക്ക് അടിസ്ഥാനപരമായിട്ട് ദൈവഭക്തിയും ദൈവത്തിനോടുള്ളൊരു വിശ്വാസവും ഈ കണ്ട കാഴ്ചകളെല്ലാം കാണാൻ നമുക്ക് സാധിക്കുന്നതിന് അവസരം തരുന്ന ഭഗവാൻ ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ പ്രാർത്ഥനകൾ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാൻ ഒരു നിമിഷം പോലും വൈകരുത്. ആ വൈകലെന്ന് പറയുന്നത് നമ്മുടെ ധർമ്മക്ഷയമാണ്, നമ്മുടെ മൂല്യച്യുതിയാണ്, നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യച്യുതികളാണ്. നമ്മൾ മുറുക്കെ പിടിക്കേണ്ട മൂല്യങ്ങളെ നമ്മൾ വിസ്മരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലുള്ള പ്രവണതകൾ മനുഷ്യനിൽ എന്താ പറയുക ഉണ്ടാവണത്. ഇരിക്കുമ്പോഴും എണീക്കുമ്പോഴും നടക്കുമ്പോഴും നിൽക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ മനസ്സിൽ ഭഗവാന്റെ കാര്യം ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ബാക്കി കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയിൽ നടക്കുക എന്നുള്ളത് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ആസ് എ പേഴ്സൺ എനിക്ക് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മൾ ഭഗവാനോടുള്ള വിശ്വാസം വിടാണ്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ഒരു മാജിക് ഉണ്ട്. അവിടെ ഒരു മാജിക് സംഭവിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ആൾക്കാർ ജോലി ചെയ്യുന്നു, നമ്മളും ജോലി ചെയ്യുന്നു. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലി ഒരു വിഭാഗം ആൾക്കെങ്കിലും നമ്മുടെ ജോലി നല്ലതാണല്ലോ, അവൻ അവൻ്റെ കാര്യത്തിൽ മിടുക്കനാണല്ലോ എന്ന് പറയാൻ തോന്നുന്നു. വെരി സിമ്പിൾ എക്സാമ്പിൾ, ഒന്നും അറിയാത്ത ഈ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാത്ത, വീഡിയോ എടുക്കേണ്ടത് എങ്ങനെ അറിയാത്ത, എവിടെയൊക്കെ പോയി നമ്മളിപ്പോൾ വീഡിയോ ചെയ്തു. ഇന്നലെ ഇപ്പോൾ ദാ ഞാൻ അപ്പുറത്ത് നോക്കുമ്പോൾ റിപ്പോർട്ടർ ചാനൽ അവര് ഇവര് കുഞ്ഞിയ സഹായങ്ങൾ വെച്ചിട്ട് ഒരു 2000 ആൾക്ക് അല്ലെങ്കിൽ 3000 ആൾക്ക് വടക്കുന്നാഥൻ്റെ പൂരത്തിന്റെ വെടിക്കെട്ട് എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ അതിൽ പരം പുണ്യം എന്താ ഉള്ളത്. ഞാനതൊരു പ്രോപ്പർ വീഡിയോ ആയിട്ട് ഞാൻ അവിടെ നിന്ന് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്ത് എനിക്ക് വേണമെങ്കിൽ അതിൽ കൂടുതൽ എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. ഞാൻ ആ സമയത്ത് എന്ത് ചെയ്തേ, നമ്മളെല്ലാവരും കൂടിയിരുന്ന് ഒരുമിച്ച് അത് കണ്ട് ആസ്വദിക്കുക. അപ്പൊ എൻ്റെ ബന്ധുജനങ്ങളുടെ, എൻ്റെ സ്വന്തക്കാരുടെ, എൻ്റെ ഫാമിലിയുടെ കൂടി ഇരുന്നിട്ട് ഞാൻ കാണുന്ന എൻ്റെ അമ്മൂനും എൻ്റെ കുട്ടിയോടും എൻ്റെ അമ്മൂൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് ഇങ്ങനെതാ വെടിക്കെട്ടുണ്ട്, ഞാനത് ലൈവിൽ വരുന്നുണ്ട്, അമ്മു കണ്ടോളൂ എന്ന് പറഞ്ഞ അതേമാതിരി തന്നെ അമ്മുനെ ഞാൻ ഒന്ന് മെസ്സേജ് ചെയ്ത് പറഞ്ഞത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ ഗ്രൂപ്പിൽ നിങ്ങളെ അറിയിച്ചു, നമുക്ക് കാണാനുള്ള. അപ്പോൾ എല്ലാറ്റിനും ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു കൺസിഡറേഷൻ നമ്മുടെ ഈ ഒരു പരിപാടികൾക്ക് നൽകുക എന്നുള്ളത് വളരെ താഴ്മയായിട്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ പെട്ടെന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നിൽക്കാൻ വയ്യ, എൻ്റെ ഇടത്തെ കാലിൻ്റെ മുട്ട് നന്നായി വേദനിക്കുന്നു, എന്താ അറിയില്ല. എനിക്ക് തോന്നുന്നു ആ രാവിലെ അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇത്രയും ട്രാഫിക്കിൽ കുറേ നേരം നിന്ന കാരണമാണ് എന്താ അറിയില്ല, ഈ ക്ലച്ച് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് ഈ കാല് ഓട്ടോമാറ്റിക് വണ്ടിയൊന്നുമല്ല, സാധാരണ കാറല്ലേ നമ്മുടെയൊക്കെ, ഓട്ടോമാറ്റിക് വേർഷൻ ഒന്നല്ലോ. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം എന്താ പറയുക, S class Benz ഓടിക്കാനൊരു ഭാഗ്യമുണ്ടായി. ഈശ്വര, ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താ വണ്ടി എൻ്റെ ഈശ്വരോ, അത്രയും സന്തോഷമായത് ഓടിച്ചപ്പോൾ എന്താ പറയുക, നമ്മൾ എഞ്ചിനീയറിങ്ങിൻ്റെ മികവ് എന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൻ്റെ മികവ് എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, നല്ല നല്ല കാര്യങ്ങൾ. അപ്പൊ അതാ പറയണതേ, ഒരു സാധാരണക്കാരനായ നമുക്ക് അതിനുള്ള ഭാഗ്യം ഭഗവാൻ തന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ഓടിച്ചു നോക്കാൻ എത്ര ആൾക്കാർക്ക് പറ്റും? ഇപ്പോൾ ഒരു എസ് ക്ലാസ് ബെൻസ് നാളെ വേണമെങ്കിൽ ഓക്കെ, കയ്യിൽ കാശുള്ളവന് വേണമെങ്കിൽ പോയിട്ട് ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ ബന്ധു കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വണ്ടി ഉപയോഗിക്കാം. പക്ഷേ എനിക്കിപ്പോഴും അറിയണില്ല, എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിക്കുമ്പോൾ അതിൽ എത്ര പേര് എസ് ക്ലാസ് ബെൻസ് ഓടിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് അറിയാത്ത കാര്യമാണ്. അപ്പം നമുക്ക് എല്ലാ രീതിയിലും ഭഗവാൻ അനുഗ്രഹങ്ങൾ തരികയാണേ. അപ്പം അതിന് വേണ്ടി നമ്മൾ ആ കൂടി ചെയ്യണത് എന്താ ചെയ്യണത്? നിങ്ങൾ ചെയ്യണതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഞാൻ എന്താ ചെയ്യണത്? ഒന്നുമില്ല. നമ്മളെല്ലാവരും ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലൂടെ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ആ കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ ഭഗവാൻ നമുക്ക് തരുന്ന കാരുണ്യങ്ങളാണെന്നുള്ളത് നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടും സ്മരിച്ചുകൊണ്ടും ഇരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അത് ദിവസത്തിലെ ചിട്ടയോട് കൂടിയിട്ട് ഏതോ ഒരു ഈവനിങ്ങിൽ നമ്മുടെ ജോലി തിരക്കുകൾ കഴിഞ്ഞിട്ട് നമുക്കൊരു സമയത്ത് ചെയ്യുകയാണെങ്കിൽ എനിക്ക് അതിൽ പങ്ക്ച്വൽ ആവാൻ പറ്റാറില്ല. Because എൻ്റെ ജോലി അങ്ങനത്തെ ജോലിയാണ്, എനിക്കതിൽ പങ്ക്ച്വൽ ആവാൻ പറ്റാറില്ല. കാരണം എന്താ, ഞാനൊരു സെയിൽസ്മാൻ ആണ്, എനിക്ക് പല യാത്രകളുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ മുടക്കാണ്ട് വളരെ നേരം വൈകി എക്സോസ്റ്റ് ആയിട്ട് വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാലും ഞാൻ ഈ പ്രാർത്ഥനകൾ മുടക്കാറില്ല. മനസ്സിലാവുന്നുണ്ടോ? സോ അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക, വൈകിക്കൂടാ. ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് സീരിയസ് ആയിട്ട് ചിന്തിക്കൂ. ആർക്കൊക്കെയാണോ നമ്മുടെ ഈ ലൈവിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് വേണ്ടത്, ലൈവ് ചെയ്യാനും ലൈവ് കാണാനും താല്പര്യമുള്ളവർ പേഴ്സണലി മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നല്ല, ഞാനൊരു ദിവസം പറയാം, ഒരു ഹോളിഡേ നോക്കിയിട്ട് പറഞ്ഞിട്ട് അന്ന് നമ്മൾ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അതിനൊരു ചട്ടക്കൂട് ഉണ്ടാക്കിയിട്ട് നമ്മൾ അവിടെ മാത്രം നമ്മുടെ ലൈവ് ചെയ്താൽ മതി. ഇതിപ്പോൾ എനിക്ക് എന്താ പറയുക, സങ്കടം തോന്നുക, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ വന്നിട്ട് ഈ നടക്കിൽ നിന്നിട്ട് ഞാൻ ലൈവ് ചെയ്യാനായിട്ട് ഞാൻ നടക്കിൽ പോണു. ഇന്നത്തെ ദിവസം ഫോട്ടോ, ഇപ്പം ഇതിൻ്റെ കവർ പിക്ചർ ഇന്ന് ഇതാ ഇപ്പം ഞാൻ തൊഴുമ്പോൾ എടുത്ത കവർ പിക്ചറാണ്. അതായത് 25 മിനിറ്റ് മുന്നേ, 26 മിനിറ്റ് മുന്നേ ഞാൻ അവിടെ പോയിട്ട് നടക്കിൽ നിന്നിട്ട് എടുത്ത പിക്ചറാണ് ഇതിൻ്റെ കവർ പിക്ചറായിട്ട് ഞാൻ ഇടുക. ഞാൻ ഓരോ കാര്യത്തിലും അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളാണ്. ആ കവർ പിക്ചറായിട്ട് ഇട്ടു. ആ കവർ പിക്ചറായിട്ടായിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടന്നെത്തുന്നതിനുള്ളത് ടൈപ്പ് ചെയ്ത് ലൈവ് ചെയ്യേണ്ട കാര്യങ്ങൾ ഇവിടെ വന്ന് നിന്നിട്ട് കൃഷ്ണ ഗുരുവായൂരപ്പ തടസ്സം ഉണ്ടാവരുതേ, നെറ്റ്വർക്ക് കട്ടാവരുതേ, എല്ലാവർക്കും ഭംഗിയിൽ കാണാൻ പറ്റണേ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ആകെ കൂടി കാണുന്നത് 17 ലൈക്ക്, 24 വ്യൂ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഞാൻ ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ, ഓരോ സ്ത്രീകളൊക്കെ അവരെ ഓരോ പെൺകുട്ടികളൊക്കെ അവരെ ഗെറ്റ് റെഡി വിത്ത് മീ, അവർ രാവിലെ എണീക്കണു, പല്ല് തേക്കണു, ബ്രഷ് ചെയ്യണു, പിരിക എഴുതണു, കണ്ണെഴുതണു, മുടി ഡ്രൈ ചെയ്യണു, അല്ലെങ്കിൽ മുടി വെറ്റാക്കണു, മുടി കളർ ചെയ്യണു, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുത്തിടണു, കണ്ണാടിയിൽ നോക്കണു, ലിപ്സ്റ്റിക് ഇടണു, പെർഫ്യൂം അടിക്കണു, അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോണു. അപ്പൊ അങ്ങനത്തെ ഗെറ്റ് റെഡി വീഡിയോസ് വരെ പതിനായിരക്കണക്കിന് വ്യൂവും അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വ്യൂവും ഇതുണ്ട്. ഞാൻ അവരെമാതിരി ഗെറ്റ് റെഡി വിത്ത് മീ എന്നല്ലോ കാണിക്കണത്. ഞാൻ കാണിക്കുന്നത് അതിലും ശ്രേഷ്ഠമായ കാര്യമല്ലേ. ഞാനത് നല്ലതല്ല നല്ലാട്ടോ പറയണത്. തീർച്ചയായിട്ടും വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ട്, വളരെ ഹൈജീനിക് ആയിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ കാണുന്നത് ഒരു പോസിറ്റീവ് ഇമ്പാക്ട് തന്നെയാണ്. ഞാൻ അതിനെ മോശം എന്ന് പറയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നത് അതിലും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ഭഗവാൻ ഗുരുവായൂരപ്പനെ സ്മരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ we deserve more.
മനസ്സിലാവുന്നുണ്ടോ? We deserve more. അപ്പോൾ ഇതിനൊക്കെ ഒരാൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് എവിടെയെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ടൗണിൽ നിന്ന് പുറത്തേക്ക് കിടക്കാൻ വളരെ കഷ്ടപ്പെട്ടു. ട്രാഫിക്കിൻ്റെ ഇടയിൽ ഒരുപാട് പെട്രോൾ ചിലവാക്കി. എന്നിട്ട് ഞാൻ തിരിച്ചെത്തുമ്പോഴേക്കും റോഡ് സൈഡിലുള്ള ചെറിയ കടകളൊക്കെ അടച്ചിരിക്കണു. വലിയ ഹോട്ടലിൽ കയറി നിന്ന് ഭക്ഷണം കഴിക്കുക രാത്രി സമയത്ത് പറഞ്ഞാൽ അതൊക്കെ ഇത്തിരി ഓവർ ബജറ്റ് നമ്മൾ കയ്യിൽ നിന്ന് സ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അങ്ങനത്തെ ഒരാളൊന്നല്ല, നമ്മളൊരു സാധാരണക്കാരനല്ലേ. തിരിച്ചു വന്നു വീട്ടിൽ വന്നിട്ട് മോൾക്ക് മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പാക്കറ്റ് ചിപ്സ്, പിന്നെന്താ പറയുക, ഒരു ചോക്ലേറ്റ്, പിന്നെ വേറെന്താ കഴിച്ചേ, 3 ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റും കഴിച്ച് ഞാൻ രാത്രി കിടന്നുറങ്ങിയത്. കാരണം ലേറ്റായി. അപ്പോൾ അത് കഴിച്ച് കിടന്നുറങ്ങി രാവിലെ എണീറ്റ് 2 ദോശ കഴിച്ച് ഓഫീസിൽ പോയി. ഉച്ചയ്ക്ക് കൊണ്ടുപോയി ഇത്തിരി ചോറുണ്ടിട്ട് രാത്രി ഇതപ്പം ഈ സമയത്ത് ഇവിടെ വന്ന് നിന്നിട്ട് നിങ്ങളോട് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുക. So people are putting lot of effort. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ഇനി ഇങ്ങനത്തെ ഒരു കാര്യം നമുക്ക് ആവശ്യമില്ല, നമുക്കെല്ലാം അവരവർക്കായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ ഒരു കാര്യം എന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെന്നുണ്ടെങ്കിൽ പ്ലീസ് let me no, എന്നെ അത് അറിയിച്ചോ. ഞാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ 5ഓ 10ഓ പേരാണെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് കോളിൽ എല്ലാവരെയും കണക്ട് ചെയ്തിട്ട് വീട്ടിലിരുന്നിട്ട് നമുക്ക് പ്രേയേഴ്സ് ചെല്ലാം, നമുക്ക് ഗീത വായിക്കാം. ആ 4ഓ 5ഓ പേരോ അല്ലെങ്കിൽ 10ഓ പേരോ ഉള്ളൂന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. നമ്മുടെ സംശയങ്ങളെല്ലാം നമുക്ക് തീർത്ത് തീർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോവാം. അപ്പൊ അങ്ങനെ എന്താ വേണ്ടതെന്നുള്ളത് തീരുമാനിച്ചിട്ട് അറിയിച്ചാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പൊ ഇനി നീട്ടി കൊണ്ടുപോകണില്ല കേട്ടാ. ഓക്കെ, പോട്ടെ. ഞാൻ നിന്ന് സംസാരിച്ചോണ്ടേക്ക്. അപ്പൊ ഇങ്ങനെ സംസാരിക്കണതും അത്ര ഒരു എന്താ പറയാ, എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം ഞാൻ സംസാരിച്ചിട്ടും ഇങ്ങനെയൊക്കെ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് നാമാണ് ചൊല്ലിയിട്ടും അത് ആളുകൾ അതിൻ്റെ രീതിയിൽ അത് മനസ്സിലാക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ I doubt very badly. So please do take a call on this കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. സ്കൂട്ടർ എവിടെ വെച്ചേ? ഇതാണ് നമ്മുടെ സ്കൂട്ടർ കേട്ടോ. അച്ഛയുടെ സ്കൂട്ടർ, എൻ്റെ അല്ല. എൻ്റെ വണ്ടി കേടായിട്ട് പിന്നെ റെഡി ആയിട്ടില്ല. അതിൽ കുറേ കാശ് ചിലവാക്കിയാലും അത് എപ്പോഴും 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 കേടാവുക. പ്രായം കുറേ ആയിക്കണേ, ഏകദേശം 10-15 കൊല്ലത്തിലും ആയിക്കണു. പിന്നെ അത് അങ്ങനത്തെ ഒരു ബൈക്കുവാ. നല്ല സമയത്ത് കുറേ നമ്മുടെ കൂടെ ബാംഗ്ലൂർ വരെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് മൂപ്പര് നമ്മുടെ കൂടെ. ആൾ പുലിക്കുട്ടിയായിരുന്നു, പക്ഷേ ഇപ്പോൾ വയ്യേണ്ടി. ഇനി പുതിയൊരു സ്കൂട്ടറൊക്കെ മേടിക്കണം. സ്കൂട്ടറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കണം. അപ്പം ശരി കേട്ടോ.